രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ ദിനാചരണം നടത്തി കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രാമായണ പാരായണം ഉൾപ്പെടെ വിവിധ പരിപാടികളോടായിരുന്നു ദിനാചരണം സംഘടിപ്പിച്ചത്.
നാമാതിനാരായണൻ ലക്ഷ്മണനായ തനന്ദൻ ജനകജാ ലക്ഷ്മീ ഭഗവതി ലോകമായാ പരാ.
രാമായണത്തിന്റെ പുണ്യം വിദ്യാർത്ഥികളിലേക്ക് പകരുന്നതിന്റെ ഭാഗമായാണ് കൊച്ചി അമൃത വിശ്വവിദ്യാപീഠം രാമായണ ദിനാചരണം സംഘടിപ്പിച്ചത്. ബ്രഹ്മസ്ഥാനം ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണ പരിപാടിയിൽ Amrita School of Ayurveda Dean Swami Shankaramritanandapuri അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഭാഷയ്ക്കും മതങ്ങൾക്കും രാഷ്ട്രങ്ങൾക്കും അതീതമായ സ്വാധീനമാണ് രാമായണത്തിനുള്ളതെന്നും ശ്രീരാമന്റെ ഗുണങ്ങൾ എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുകയാണ് രാമായണ മാസാചരണത്തിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
അതുപോലെ രാമായണം എങ്ങനെ മനസ്സിലാക്കണമെന്ന് ചോദിച്ചാൽ അവരവരുടെ കഴിവനുസരിച്ചിട്ട് വേണം അതിനെ ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് ഇതിന് പെർഫെക്ഷൻ എന്നുള്ള ഒരു വാക്ക് ഇല്ല. എങ്ങനെയൊക്കെ ഇതിനെ പ്രചരിപ്പിക്കാൻ സാധിക്കും അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കണം എന്ന് മാത്രമേ വിചാരിക്കാറുള്ളൂ. ഭാഷയുടെ പരിമിതികളില്ല. ഇന്ത്യയിൽ രാമായണമില്ലാത്ത ഒരു ഭാഷയില്ല. അതാത് ഭാഷയ്ക്ക് ആ രാമായണം ഏറ്റവും പ്രധാനമാണ്. ജാതി മത അതിലുപരി രാഷ്ട്രങ്ങൾക്ക് ഉപരി സ്വാധീനം ചെലുത്തുന്നു. മതഭേദം മാത്രമല്ല, രാഷ്ട്രഭേദം മാത്രമല്ല, അവരവരുടെ തലത്തിനനുസരിച്ചിട്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്.
അമൃത വിശ്വവിദ്യാപീഠം ക്യാമ്പസ് ഡീനും ഡയറക്ടറുമായ യു കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ രാമായണ പാരായണവും ഭജനും നടന്നു.
ദ്വാരകവാസി കൃഷ്ണ നമോ, അയോധ്യവാസി രാമ നമോ, ദ്വാരകവാസി കൃഷ്ണ നമോ, ജയ ജയ രാമ കൃഷ്ണ ഹരേ.
വിദ്യാർത്ഥികൾ നടത്തിയ ഗുരുപാദ വന്ദനത്തോടെയാണ് രാമായണ ദിനാചരണ പരിപാടികൾ സമാപിച്ചത്. Amrita News, കൊച്ചി.